Hello guys, welcome back to my YouTube channel. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയ്ക്കകത്ത് ഒരു resume ഉണ്ടാക്കുമ്പോൾ എങ്ങനെയൊക്കെ ഉണ്ടാക്കണം, ഒരു മൾട്ടിനാഷണൽ കമ്പനി എന്ത് വെച്ചിട്ടാണ് ഒരു resume അനലൈസ് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ ഒരു വേർഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എ ടി എസ് സ്കാനിങ് എന്തുവാന്ന്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് A T S scanning multinational companies എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അപ്പോൾ നമ്മുടെ റെസ്യൂമയ്ക്കകത്ത് എന്തൊക്കെ വെച്ചാലാണ് എ ടി എസ് സ്കാനിങ്ങിൽ വെച്ച് നമുക്ക് നല്ലൊരു ജോലി കിട്ടുന്നത്, അങ്ങനത്തെ കാര്യങ്ങളാണ് ഞാനപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വ്ലോഗിലേക്ക് പോകാം. അപ്പോൾ എ ടി എസ് എന്ന് വെച്ചാൽ ആപ്ലിക്കന്റ് ട്രാക്കിംഗ് സിസ്റ്റം. അപ്പോൾ അതെങ്ങനെയാണ് കമ്പനീസ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ short listing resumes based on keywords. കീവേഡ്സിൻ്റെ അടിസ്ഥാനത്തിൽ ഈ റെസ്യൂമിനെ എല്ലാം കമ്പനീസ് ക്ലാസിഫൈ ആക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ പൈത്തൺ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കമ്പനി ആണെങ്കിൽ നമ്മുടെ റെസ്യൂമേക്കകത്ത് പൈത്തൺ എന്നുള്ളൊരു കീവേഡ് ഉണ്ടെങ്കിൽ ഇപ്പോൾ അവർ മൂന്ന് കീവേഡ് ഇപ്പോൾ ജസ്റ്റ് അടിക്കും, Python, C plus plus, autonomous, അങ്ങനത്തെ ഒരു മൂന്ന് കീവേഡ് അടിക്കുമ്പം ഇപ്പം അഞ്ഞൂറ് resume വന്നിട്ടുണ്ടെങ്കിൽ ആ മൂന്ന് കീവേഡുള്ള resume ഇപ്പോൾ ഒരു എഴുപതെണ്ണ കാണത്തുള്ളൂ, ജസ്റ്റ് ഒരു എക്സാമ്പിൾ. അപ്പോൾ അത്രയും resume ആയിട്ട് അവിടെ ചുരുങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളുടെ റെസ്യൂമേയിൽ കീവേഡ്സിനുള്ള ഇമ്പോർട്ടൻസ് എന്തുവാന്ന് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി എവിടെയൊക്കെയാണ് നമ്മുടെ റെസ്യൂമേയിൽ കീവേഡ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ എഡ്യൂക്കേഷൻ. അത് ഞാൻ നേരത്തെ പറഞ്ഞത് എഡ്യൂക്കേഷൻ നമ്മുടെ കോളേജ് ഓട്ടോണമസ് ആണെങ്കിൽ ഓട്ടോണമസ് എന്നുള്ളൊരു കീവേഡ് അതിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ അതൊരു കീവേഡ് വെക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ വർക്ക് എക്സ്പീരിയൻസ്, അതിനകത്തും കീവേഡ്സ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. പിന്നെ ടെക്നോളജിക്കൽ നോളജ്, സ്കിൽസ്, അങ്ങനത്തെ കാര്യങ്ങളിപ്പം കീവേഡായിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു സ്റ്റാൻഡേർഡ് ഫോൺസ് മാത്രം യൂസ് ചെയ്യണമെന്ന്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എ ടി എസ് സ്കാനിങ് ആ ഒരു ഡിവൈസ് സ്റ്റാൻഡേർഡ് ഫോൺസ് മാത്രമേ റീഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ ഫോണ്ടൊക്കെ കൊടുക്കുവാണെങ്കിൽ അത് ചിലപ്പോൾ റെക്കഗ്നൈസ് ആവത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ resume അവർ നെഗ്ലക്ട് ചെയ്ത് കളയാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ യൂസ് സബ് ഹെഡിങ്സ്. നമ്മുടെ റെസ്യൂമേക്കകത്ത് എല്ലാത്തിനും സബ് ഹെഡിങ്സ് കൊടുത്തു കൊടുത്ത് തന്നെ നമ്മൾ എല്ലാം എൻ്റർ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ സ്കിൽസ് എന്നാണെങ്കിൽ സ്കിൽസ് എന്നുള്ളൊരു സബ് ഹെഡിങ്സ് അവിടെ കൊടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഇങ്ങനെ auto CAD, I O S അങ്ങനത്തെ വാക്കുകളൊക്കെ നിങ്ങൾ റെസ്യൂമേൽ വെക്കുമ്പോൾ അങ്ങനത്തെ കുറച്ച് സ്പെഷ്യൽ വേർഡ്സ് ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ അത് എഴുതുന്ന രീതിയിൽ തന്നെ വെക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഓട്ടോ ക്യാഡ് എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് ഞാൻ വീഡിയോയ്ക്കകത്ത് കാണിച്ചേക്കാം. അങ്ങനെ ആ ഒരു ഫോണിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ should have proof of certificates. നമ്മൾ വെക്കുന്ന എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെ പ്രൂഫ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. പിന്നെ പറയാനുള്ളത് ലിങ്ക്ഡിൻ്റെ അക്കൗണ്ട്, ലിങ്ക്ഡിൻ അക്കൗണ്ട് ലിങ്ക് റെസ്യൂമേൽ വെക്കാൻ ശ്രദ്ധിക്കണം. ഈ ലിങ്ക്ഡിനെ പറ്റി ഞാൻ ഒരു വീഡിയോ വിശദകരമായിട്ട് ഇടുന്നുണ്ട്. കാരണം അത് ഇപ്പോൾ വരുന്ന സ്റ്റുഡൻസിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. കാരണം നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ തന്നെ നിങ്ങളുടെ ലിങ്ക്ഡിൻ അക്കൗണ്ട് ബിൽഡ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പിന്നെ ഫൈനൽ ഇയർ ആകുമ്പോൾ അതിന് വേണ്ടി കിടന്ന് ഓടേണ്ടി വരും എല്ലാം കൂടെ കിടന്ന്. അതുകൊണ്ട് ലിങ്ക്ഡിൻ അക്കൗണ്ട് ഒരു വീഡിയോ ആയിട്ട് ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ clean and simple layout, resume ക്ലീനും സിമ്പിളും ആയിരിക്കണം. പിന്നെ ഈ എ ടി എസ് സ്കാൻ നമുക്ക് ഓൺലൈനിൽ ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ അത് വെച്ചിട്ട് എയ്റ്റി പെർസെൻറ്റ് എബവ് ഇംപ്രഷൻ ഉണ്ടോ നമ്മൾ.
പിന്നെ ഒരു കാര്യം, നമ്മൾ resume ഉണ്ടാക്കുമ്പോൾ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ആ സൈറ്റ്സ് ഞാനിവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു സൈറ്റിൽ കയറി തന്നെ നിങ്ങൾ resume ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണം. കാരണം ചില സൈറ്റ്സ് ഒന്നും A T S scanning provide ചെയ്യത്തില്ല. അപ്പം നമ്മുടെ റെസ്യൂമയുടെ ഇംപ്രഷൻ കുറയാൻ സാധ്യതയുണ്ട്. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി നമ്മൾ resume എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് മിനിമം ഒരു ത്രീ ടൈംസ് എങ്കിലും നമ്മുടെ resume ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തണം അതിനകത്ത് മിസ്റ്റേക്സ് ഒന്നും ഇല്ലെന്ന്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഈ എ ടി എസ് സ്കാൻ നിങ്ങൾ എന്തായാലും സീരിയസ് ആയിട്ട് തന്നെ എടുക്കണം. resume ഉണ്ടാക്കുമ്പോൾ അത് ചെക്ക് ചെയ്തിട്ട് മാത്രമേ നിങ്ങളുടെ ഒരു resume കമ്പനിക്ക് അയച്ചു കൊടുക്കാവൂ. അപ്പോൾ ഇതുപോലത്തുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഞാൻ ഇനിയും ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ please do like, share and subscribe my YouTube channel guys, and keep supporting. Bye.